ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഞെറുക്കെടുപ്പിനെ കുറിച്ച് കേട്ടോ. അപ്പോൾ ആ ഞെറുക്കെടുപ്പായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് വന്നേക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫീഡ്ബാക്ക് കമൻ്റായിട്ട് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്ക് ഒരു നൈറ്റി ആയിട്ടായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. സമ്മാനമായിട്ട് കിട്ടുന്നത് നൈറ്റിയാണ്. ഫീഡ്ബാക്ക് ഇട്ടിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടുമിക്ക പേരും ഫീഡ്ബാക്ക് ഇട്ടിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്. അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു നൈറ്റിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ ID ആയിട്ട് സൂക്ഷിച്ചു വെച്ചേക്കുന്നത് ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്ക നമ്പറാണ് ID ആയിട്ട് സൂക്ഷിച്ചേക്കുന്നത് കേട്ടോ. അപ്പം അതാണ് ഇട്ടേക്കുന്നത്. സ്ക്രീൻഷോട്ട് അയച്ചു തന്നവരുടെ ആ നമ്പറാണ് നമ്മൾ ID ആയിട്ട് ഇതിനകത്ത് സൂക്ഷിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇത് ആണ് ആ നമ്പറുകൾ. നിങ്ങളുടെ നമ്പറുകൾ ഇതിനകത്ത് കാണും. അപ്പോൾ ഇതിനകത്തുണ്ട് എല്ലാവരുടെയും നമ്പർ, അയച്ചു തന്ന എല്ലാവരുടെയും നമ്പറുണ്ട്. അപ്പം നമുക്കിത് മടക്കിയിടാവേ, ഈ ബോക്സിനകത്തോട്ട് മടക്കിയിടാം. ആർക്കാണോ കിട്ടുന്നത് അവരുടെ സൈസ് അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള നൈറ്റി അയച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. പറഞ്ഞ ഒട്ടുമിക്കവരും കമൻറ്റ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അവിടെ എല്ലാവരുടെയും ഫോണിൻ്റെ അവസാനത്തെ അഞ്ചക്ക നമ്പറാണേ. ഇത് നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോയിൽ ഇടാമെന്ന് പറഞ്ഞായിരുന്നു. കുറച്ച് താമസം ഉണ്ടായി. അത് നമ്മൾ വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു എഴുതിയെടുക്കാനുള്ളതും പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതുമൊക്കെ ആയിട്ട് കുറച്ചൊന്ന് താമസം ഉണ്ടായിട്ടോ. നമ്മൾ എല്ലാം മടക്കിയിട്ട് ഇതിനകത്തിട്ടിട്ട് ഒന്ന് കുലുക്കി നോക്കാം.
ഇട്ട് നോക്കാവേ. ഇവിടെ ഇട്ടിട്ട് ഇട്ട് നോക്കാം. ഒന്ന് ഒരെണ്ണം എടുക്കുവാണേ. 33782 2. അപ്പോൾ ഇത് 33782 2 കേട്ടോ. ഇതാണ് നിങ്ങളുടെ ഫോൺ നമ്പർ ID വരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്ക നമ്പറുകളാണ്. ഇത് ആരാണെന്ന് നമുക്ക് നോക്കാം. ഒന്നുകൂടെ ഞാൻ പറയുവാണേ, 33782 2. ഇപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അത് ഹബീബയാണ് കേട്ടോ ഇതിന് സമ്മാന അർഹം കിട്ടിയത്. മലപ്പുറം നെടുവട്ടം ആണ് സ്ഥലം ഹബീബയുടെ. അപ്പോൾ ഹബീബ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഏതാണ് സൈസ് നൈറ്റിയുടെ എന്ന് വെച്ചാൽ അറിയിക്കുക. നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് അയച്ചു തരും, അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഓർഡർ കൺഫേം ആയി എന്നുള്ളൊരു മെസ്സേജാണ് ഇട്ടിരുന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഹബീബ ഒരു മെസ്സേജ് ഇതിട്ടിട്ട് നമുക്കത് അയച്ചു തന്നത്. ഇപ്പോൾ ബാക്കി അയച്ചു തന്നവർക്കും വിഷമിക്കേണ്ട, നമുക്ക് ഇനിയും ഇതുപോലുള്ള സമ്മാന പദ്ധതികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് രവ്യാസ് ഡിസൈൻസിന്. എല്ലാവർക്കും ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഒരു പലാസയും കാണിക്കുന്നുണ്ട്. അത് എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി വരുന്ന Bubble palazzo വിത്ത് പോക്കറ്റാണ്. ഇതാണ് അത് പലാസോ എന്ന് പറയുന്നത്. നേരിലടിക്കുന്ന ടൈപ്പേ അല്ല, നല്ല ക്വാളിറ്റി ടൈപ്പ് ആണ് പലാസോ വരുന്നത്. ഇത് നമുക്ക് ഷോർട്ട് ടോപ്പിൻ്റെ ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെയും നമുക്ക് ടോപ്പിൻ്റെ കൂടെയും യൂസ് ചെയ്യാം. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്, പോക്കറ്റ് ഉണ്ട്. ഇതിപ്പോൾ വന്നേക്കുന്നത് XXL സൈസാണ്. ഇവിടെ ഇങ്ങനെ ടൈ ചെയ്യാൻ പറ്റും കേട്ടോ, ഇത് ടൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് XXL സൈസാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഇറക്കം എത്രയുണ്ടെന്ന് ഞാൻ നോക്കി പറഞ്ഞു തരാം. ഇതിപ്പോൾ നല്ലൊരു പീച്ച് കളറാണ് വന്നേക്കുന്നത്. ഇത് വന്നിട്ട് ബ്ലാക്കാണ്, ബ്ലാക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു കക്കി കളറ് ഷെയ്ഡാണ് വരുന്നത്.
ഇത് നല്ല ലാവണ്ടർ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്. ഒരിക്കലും നിഴലടിക്കുന്ന ടൈപ്പല്ല, നമുക്ക് പുറത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പായിട്ടുള്ള ഒരു പലാസോയാണ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഒരു ചിക്കു കളർ ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് എത്രയാണെന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് നമുക്ക് മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്ക് 21 വരുന്നത്. കറക്റ്റ് അളവ് 21 വരുന്നത്. പിന്നെ ലെങ്ത്ത് വന്നിട്ട് 38 ഉണ്ട്, ഇറക്കം 38 വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Bubble palazzo. ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. മെസ്സേജ് അയച്ചാൽ മതിയാവും, പലാസോ എന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും. നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എപ്പോഴും നിങ്ങൾക്ക് പറയും. നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണോ എന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ രവ്യാസ് ഡിസൈൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.